മുറ്റത്തെ പച്ചക്കറി കൃഷിയാണ്. ഉണ്ടോ, ഇത് മത്തനാണ്, വഴുതനയുണ്ട്. ഒക്കെ പഴയ വഴുതനയായിരുന്നു കഴിഞ്ഞ വർഷത്തെ. അത് കിളുത്ത് അത് ഒടിച്ച് കളഞ്ഞിട്ട് ഉണങ്ങിപ്പോയപ്പോൾ അത് ഒടിച്ച് കളഞ്ഞിട്ട് വീണ്ടും പൊട്ടിക്കിളുത്തത്. എന്താ പച്ചമുളക് രണ്ട് മൂന്നെണ്ണം നട്ടിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ചെടി മതി നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിന് കിട്ടാൻ. മത്തൻ, ഇത് നമ്മുടെ സർവ്വസുഗന്ധിയാണ്. സർവ്വസുഗന്ധി വെറുതെ ഒരെണ്ണം ഒരെണ്ണം കിട്ടിയപ്പം നട്ടുന്നേ ഉള്ളൂ. എല്ലാം ഉണ്ട്, പച്ചക്കറി മാത്രമല്ല. പനിക്കൂർക്ക, പിന്നെ വെള്ളമുളകുണ്ട്, രണ്ട് പച്ച പച്ചമുളകും കാന്താരിയും ഒക്കെ ആയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ളത് ഉണ്ട് കേട്ടോ. ആണ് ഇത് അച്ചിങ്ങപ്പയറായിരുന്നേ. മൂന്നാല് ചുവട് നട്ടതാണ്, ഒരെണ്ണം മാത്രം കിളുത്തു, ബാക്കിയൊക്കെ പോയി. അത് വിത്ത് കൊള്ളില്ലായിരുന്നെന്ന് തോന്നുന്നു, അതുകൊണ്ട് പൂത്തിട്ടുണ്ടായിരുന്നു വിത്ത്. അല്ല, ഇത് ബീൻസ് പയർ. ബീൻസ് പയർ കുറേ കിളുത്തിട്ടുണ്ട് കേട്ടോ, കുറേ കിളുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ആ ചട്ടിയിൽ തന്നെ ഒരു പച്ചമുളക് ചെടിയും കൂടെ നട്ടിട്ടുണ്ട്. നമുക്ക് സ്ഥലം ഇല്ലാത്തത് കൊണ്ട്. ഇതൊരു ആപ്പിളിൻ്റെ തൈ കിട്ടിയത് കിളിപ്പീസായിരുന്നു. അതുകൊണ്ട് ചീരയൊക്കെ ഉണ്ടായിരുന്നു. ഈ ചീര നമ്മൾ വിത്തിന് നിർത്തിയിരിക്കുന്ന, ബാക്കി ഒടിച്ചൊക്കെ കറി വെച്ചതിന് ശേഷം കിളുത്ത് വന്നത് വിത്തിന് നിർത്തിയിരിക്കുന്നതാണ്. ഇത് പഴയൊരു പച്ചമുളക് ചെടി. രണ്ട് അല്ലെ മൂന്ന് പച്ചമുളക് ചെടിയേ ഞാൻ നടാറുള്ളൂ. വേറൊരു ചട്ടിയിൽ അപ്പുറത്ത് നിൽപ്പുണ്ട്, അത് പഴയത്. ഇത് തീർന്നു, കായൊക്കെ തീർന്നു. അതുകൊണ്ട് ചെറിയ കായ്കളൊക്കെ ഉണ്ടാകാൻ തുടങ്ങി. ഇത് കാ തീർന്നത് കൊണ്ടാണ്. പിന്നെ ഇത് അത് കിളുത്ത് വരുമ്പോഴത്തേക്കും ഇത് പോവും. ഈ സൈഡിലൊക്കെ കുറേ നട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു പഴയ തക്കാളി, അത് ഉണങ്ങിയൊക്കെ പോയി, എന്താ വള്ളിയൊക്കെ ഉണങ്ങി പോയി. അതിൻ്റെ ഒരു ഒരു തണ്ടുണ്ട്, ഉണങ്ങിയിട്ടില്ല. അതുകൊണ്ട് ലാസ്റ്റത്തെ കായത് കുറേ ഉണ്ട്. ഇത് ബീൻസ് കുറേ കിളുത്തിട്ടുണ്ട്. ഈ ചട്ടികളിലൊക്കെ ഞാൻ വിത്തിട്ടിട്ടുണ്ട്, ബീൻസിൻ്റെ വിത്തിട്ടിട്ടുണ്ട്. അതൊരു വെറൈറ്റി വേറെ സൈസ്. ഇതിൻ്റെ തണ്ടിൻ്റെ കളർ കണ്ടോ? ഈ കളറിൽ അച്ചിങ്ങ അച്ചിങ്ങയുടെ വിത്താണ് ഇട്ടേക്കുന്നത്. ഇതുണ്ട്, ഈ കളറിൽ അച്ചിങ്ങ ഉണ്ടാവും ഇത്. പിന്നെ ഈ കവറുകളിലൊക്കെ നേരത്തെയൊക്കെ ഓരോന്ന് നട്ടിരുന്നതാണ്. അതുണ്ട് അതിനകത്തൊക്കെ. അതെല്ലാം പോയി കഴിഞ്ഞപ്പോൾ അതങ്ങനെ തന്നെ ഇരിക്കും. അതിനകത്ത് ഞാൻ ഇഞ്ചി നട്ടിട്ടുണ്ട്. ഇത് ചേമ്പ്, നമ്മൾ ചേമ്പ് പറിച്ചിട്ട് വീണ്ടും നട്ടതായിരുന്നേ. നമുക്ക് തോരൻ വയ്ക്കുന്ന കറിച്ചേമ്പും ഉണ്ട് കേട്ടോ. തോരൻ വയ്ക്കുന്ന ഇതുണ്ട്.
തോരൻ വയ്ക്കാനായിട്ട് തണ്ട് മുറിച്ചെടുത്ത് തോരൻ വയ്ക്കുന്ന ചേമ്പായിരുന്നു. ഇത് ബിരിയാണിയിലൊക്കെ ഇടുന്ന ഒരു ഇലയാണെന്നും പറഞ്ഞിട്ട് എനിക്കൊരാൾ തന്നതാണ്. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. വലിയ മരം പോലെ ആവുമെന്നാണ് തോന്നുന്നത്. ചെറിയൊരു തൈയായിരുന്നു, അത് ഇത്രയായിട്ടുണ്ട്. നമ്മുടെ മുട്ടപ്പഴത്തിന്റെ ചെടി അതൊക്കെ വളർന്നു വരുന്നേ ഉള്ളൂ. ഇവിടെ ഇവിടെയും രണ്ട് മൂന്നെണ്ണമൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇത് ബീൻസിൻ്റെ വിത്ത് ഇട്ട് കിളുത്തതാണേ. ഇത് കിളുത്ത് വന്നപ്പോഴേ ഇത് കണ്ടോ, എന്തോ അതിന് കേടോ എന്തോ പ്രശ്നമുണ്ട്, മഞ്ഞ കളറ് നിൽക്കുന്നു. നമ്മുടെ മുരിങ്ങ, അത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ മുരിങ്ങയായിരുന്നേ. ഇതിലത് കായ പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇത്രയേ ഉള്ളതുണ്ടോ, വണ്ണമൊന്നുമില്ല. കണ്ടോ ഇതിൻ്റെ വണ്ണം നോക്കി കണ്ടോ, ഈ വണ്ണമേ ഉള്ളൂ ഇതിന്. പൂവ് കാണാൻ പറ്റുമോ എന്നറിയത്തില്ല, നോക്കട്ടെ, സൂം ചെയ്ത് നോക്കാം. അതുണ്ട, അവിടെ നമ്മുടെ ബട്ടർ ഫ്രൂട്ടിൻ്റെ ചെടിയാണ്. ഇതൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് സ്ഥലമുള്ളെങ്കിലും മുറ്റത്ത് തന്നെ വെച്ചിട്ടുണ്ട് ഇതൊക്കെ. ഇതൊരു പഴയ ചെടിയാണ്, പച്ചമുളക് ചെടി. ഞാൻ ഇത്രയും നാൾ ഇതിൽ നിന്നാണ്, ഇത് രണ്ട് ചെടിയേ ഉള്ളായിരുന്നു എനിക്ക്. പിന്നെ നമുക്ക് വെള്ളമുളകുണ്ട്, കാന്താരി ഉണ്ട്. ഇത് നമ്മുടെ ചീര, പച്ചച്ചീരയുടെ വിത്ത് നിർത്തിയിരിക്കുന്ന കേട്ടോ. വിത്തിന് നിർത്തിയിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഒരു ചെടിയും ചെടിയുണ്ട്. ഒരു നാരകം നിൽപ്പുണ്ട്, ചെറുനാരകം. ഈ ഒരു ഇതുണ്ട്, ഈ ഇതൊരു മാവാണ്. മാവിൻ്റെ ചുവട്ടിലാണ് ഇത്രയും സാധനങ്ങൾ വെച്ചേക്കുന്നത്. അല്ലേ, ഇതൊക്കെ ചെറുനാരകമൊക്കെ ഉണ്ട്. കായ്ക്കാനൊന്നും തുടങ്ങിയിട്ടൊന്നുമില്ല, വളർന്നു വരുന്നേ ഉള്ളൂ, ചെറിയ തയ്യ. പിന്നെ ഒരു സാധനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഇതുണ്ടോ, ബ്ലാക്ക് ഗാർഡമൺ. നമുക്ക് ഏലമാണേ, ഇത് ഏലം തന്നെയാണ്. ഉണ്ട്. ഇതിൻ്റെ കായ ഇതുണ്ടോ, ഇതാണ് ഇതിൻ്റെ കാ. ഇത് ഈ ഒരെണ്ണം ഒരു കായ ഇതിലുണ്ടായിട്ടുള്ളൂ. ആദ്യമായിട്ട് കായ്ക്കുവാണേ, ഈ ഒറ്റ കായ ഇതിലുണ്ടായിട്ടുള്ളൂ. ഞാൻ വിളവെടുക്കുമ്പോൾ പറിക്കുമ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഒറ്റ കായേ ഉള്ളൂ. ആ ഒരു കൊത്തിൽ ഒരു കായേ ഉള്ളൂ. ഇപ്പുറത്തൊക്കെ വേറെ കായ ഉണ്ട്. ഉണ്ടോ, ഇഷ്ടം പോലെ പൂത്തിട്ടുണ്ട്. എല്ലാം ഒന്നും കാ പിടിക്കത്തില്ല. ഇതുണ്ടോ, ഇത് ഇതിൽ മൂന്നാല് കായുണ്ട്. ഇതൊക്കെ കായാണ്. ഇത് ഇതൊക്കെ കായാണ്.
ഇതിലൊക്കെ കായ പിടിച്ചിട്ടുണ്ട്. ഇതിലൊക്കെ ദേ ഇതൊക്കെ കായാണ്. ദേ ഇത് ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലത്തെ ഏലകൃഷികളാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. അതിൽ വീടും പോയിട്ട് ഇങ്ങനെ ഒരു ചെറിയ സംഭവമുണ്ട് ഇവിടെ. അതിൻ്റെ തയ്യൽ അങ്ങനെ ചെറിയ സംഭവമുണ്ട്. തയ്യൽ മെഷീൻ മറ്റു കാര്യങ്ങളൊക്കെ ഞാനിവിടെ ഇതിൻ്റെ അകത്ത് ഇട്ട് തയ്ക്കുന്നതൊക്കെ ഇതിൻ്റെ അകത്താണ്. നമ്മൾ പച്ചക്കറിക്കിടാനായിട്ട് വേസ്റ്റ്, കോഴി വേസ്റ്റും ആട്ടിൻ കാഷ്ടവും എല്ലാം കൂടി ഉണക്കി ഒക്കെ വെച്ചിരിക്കുന്നതാണ്. എന്താ ഞാൻ പുതിയ തക്കാളി വെച്ചിട്ടുണ്ട്. രണ്ട് തൈ വെച്ചിട്ടുണ്ട്. അത് ഈ മരത്തിൽ കൂടെ കയറ്റി വിടാൻ വേണ്ടിയിട്ട് എന്താ ഈ മരത്തിൽ കൂടെ കയറ്റി വിടാൻ വേണ്ടിയിട്ട് മരത്തിൻ്റെ ചോട്ടിൽ കൊണ്ട് വെച്ചിട്ട് ചട്ടി വെച്ചിട്ട് അതിനകത്താണ് നട്ടിരിക്കുന്നത്. ഇതൊക്കെ എൻ്റെ പഴയ വഴുതനയുടെ ഒരുപാട് കാതന്ന വഴുതന കേട്ടോ. അത് വീണ്ടും പൊട്ടിക്കിളുക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനത് കളയാതെ നിർത്തി. എന്നാ നമ്മുടെ കപ്പളം റെഡ് ലേഡിയാണ് ഇത്. നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. ഉണ്ട്, നിറച്ച് കായ്ക്കും. നല്ല മധുരമുള്ള കപ്പളങ്ങയാണ്. പഴുത്ത് നമ്മൾ കഴിച്ചതാട്ടോ. ഇത് നമ്മുടെ മുള്ളാത്ത. അത് കഴിഞ്ഞ വർഷം കുറേ പൂക്കളുണ്ടായി. ഉണ്ടോ, കുറേ പൂക്കളുണ്ടായി. ഒന്നും കാ പിടിച്ചില്ല. പിന്നെ പൂവുണ്ടായി, പൂ പൊഴിഞ്ഞു പോയി. ഇതാ ഇതുപോലെ വരും. ഇതുപോലെ പൂ വന്നിട്ട് എല്ലാം ഉണങ്ങി പൊഴിഞ്ഞു പോയി. ഇതും പിടിക്കുമോയെന്ന് അറിയില്ല. അതുകൊണ്ട് മഞ്ഞ കളറിലൊക്കെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് പിടിക്കുമോയെന്നൊന്നും അറിയില്ല. വേറെ ഇതിൽ മുകളിലൊക്കെ പൂ പിടിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിത് കായാകുമെന്നൊന്നും അറിയത്തില്ല. കായാവുകയാണെങ്കിൽ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞാനിതുപോലെ ചീര ചെടിക്കകത്ത് ചട്ടിക്കകത്ത് ചെടിച്ചട്ടിക്കകത്ത് വളർത്തിയിട്ട് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്ത് എടുക്കും. അപ്പുറത്തൊക്കെ നിപ്പുണ്ടായിരുന്നു തറയിൽ. അതും ഇതും എല്ലാം കൂടി ചേർത്ത് ഒരു ദിവസം ഞാൻ കട്ട് ചെയ്തെടുത്തതാണേ. ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തയ്യ്. രണ്ട് ചട്ടിയിലായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ സാധനങ്ങളാട്ടോ. മാതളം കഴിഞ്ഞ വർഷം കിട്ടിയതാണ്. ഇത് പഴയ ഒരു പച്ചമുളക് ചെടി. നമ്മൾ സ്ഥലമില്ലാത്തതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൊണ്ടുപോയി ഇങ്ങനെ വയ്ക്കും. പിന്നെ എൻ്റെ കറ്റാർ വാഴ, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ എല്ലാം പുഴു തിന്ന് പോയി കേട്ടോ.
കുറച്ച് ദിവസം ശ്രദ്ധിക്കാൻ പറ്റിയില്ലേ. അപ്പം ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ദിവസം ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേനും അതെല്ലാം പുഴു തിന്നു പോയി. പിന്നെ നമ്മുടെ ഏലം കൃഷികൾ ഉണ്ട്. ഇതിൽ പൂവൊക്കെ ഉണ്ടായിരുന്നു. മഞ്ഞയല്ലേ കണ്ടത്? ഇത് ലാവൻഡർ കളറിൽ വെള്ളയും കൂടെ മിക്സ് മിക്സ്ഡ് ആയിട്ടുള്ളൊരു കളർ. അതിൻ്റെ പൂവുണ്ടാകുമ്പോൾ കാണിച്ചു തരാം.